بسم الله والحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, SSFന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, 31-ാമത് സാഹിത്യോത്സവ വേദിയിലാണല്ലോ ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഒരവസരത്തിൽ എനിക്ക് നിങ്ങളുമായി സംവദിക്കാൻ കിട്ടിയിട്ടുള്ളത് അറിവനുഭവങ്ങളുടെ ആനന്ദം എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എനിക്കും നിങ്ങൾക്കും ധാരാളം അറിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും ഉന്നതനായ സൃഷ്ടിയാണ് മനുഷ്യൻ. ഭൂമിയിലുള്ള ചേതന അചേതന വസ്തുക്കളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത് അറിവും വിവേകവുമാണ്. തന്റെ ജീവിതത്തെ ചിട്ടയാർന്നതാക്കാനും ജീവിത ലക്ഷ്യത്തെ തേടിപ്പിടിക്കാനും അറിവ് വളരെയധികം മുഖ്യമാണ്. നീ ഒരു ഭാഷ പഠിച്ചാൽ നിനക്ക് ഒരു ചിറകു മുളച്ചു, നീ രണ്ട് ഭാഷ പഠിച്ചാൽ നിനക്ക് രണ്ട് ചിറകു മുളച്ചു എന്ന പ്രശസ്ത നോവലിസ്റ്റായ ഷേക്സ്പിയറുടെ വാക്കുകൾ ഇവിടെ എത്ര പ്രസക്തമാണ്. കൂടുതൽ അറിവ് തേടുന്നതനുസരിച്ച് മനുഷ്യൻ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ലോകത്തിലുള്ള എല്ലാ മതങ്ങളും അറിവിന് പ്രത്യേകമായ പരിഗണന നൽകുന്നുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാം മതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവനും അറിവില്ലാത്തവനും ഒരിക്കലും സമന്മാരല്ല. അറിവുള്ളവന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട് എന്ന ആശയമുണർത്തുന്ന ഖുർആനിക സൂക്തമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പരിശുദ്ധമായ ഇസ്ലാം അറിവിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടെന്ന്. വിദ്യ എന്നത് മനുഷ്യന്റെ കളഞ്ഞുപോയ ഒരു സമ്പത്താണ്. അത് എവിടെ കണ്ടാലും പെറുക്കിയെടുക്കണം എന്നാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മുത്ത് റസൂലിന്റെ കാലത്തുണ്ടായിരുന്ന രണ്ട് സഹോദരന്മാരിൽ ഒരാൾ അറിവ് തേടുന്നവനും മറ്റൊരാൾ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നവനുമായിരുന്നു. ഇദ്ദേഹം അറിവ് തേടുന്നതിനെ പറ്റി നബി തങ്ങളോട് പരാതി പറഞ്ഞപ്പോൾ അവനെ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അറിവിന്റെ മാധുര്യം ലോകത്തിന് മുമ്പാകെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ലോകത്തിന്റെ നേതാവായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്. അറിവിനെ സമീപിക്കുന്നിടത്ത് തന്നെ പരിശുദ്ധമായ ഇസ്ലാമിന് ധാരാളം വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഓരോ ഹദീസ് രചിക്കുന്നതിന് മുമ്പും വുളൂ എടുത്ത് ശുദ്ധിയായി 2 റക്അത്ത് നമസ്കരിക്കുമായിരുന്നു. അത്രത്തോളം ആദരവോടെയാണ് നമ്മുടെ മുൻഗാമികൾ അറിവിനെ സമീപിച്ചിരുന്നത്. ഒരാൾ വിജ്ഞാനത്തിന്റെ വഴിയിൽ മരിക്കുകയാണെങ്കിൽ ആ വഴി നേരെ സ്വർഗത്തിലേക്കാണെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നതും തന്റെ ജീവിതകാലത്തിൽ ഇന്നേ വരെ ഒരു തരി നന്മ പോലും ചെയ്യാത്തവൻ അവസാന നേരത്തെ വെച്ച് തനിക്ക് വല്ല പിടിവള്ളിയും കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ നീ അറിവിന്റെ മാർഗത്തിൽ ചേരുക എന്ന മുത്ത റസൂലിന്റെ മറുപടിയും അറിവിന്റെ ആനന്ദവും അതിരറ്റ പ്രതിഫലവും ഇതിൽ തന്നെ വളരെ കൃത്യമായും വ്യക്തമായും ചിത്രീകരിക്കുന്നുണ്ട്. വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്ന ആപ്തവാക്യം ഈ അവസരത്തിൽ നിങ്ങളേവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് കൂടുതൽ അറിവ് നേടാൻ ഒരു പ്രചോദനമാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.